Lord, you're holy, Lord.
ബൈബിളിലെ ദൈവവചന സത്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ വിശ്വാസികൾ സഭ വിട്ടു പോകുമോ? പുതിയ സഭകൾ ഉണ്ടാകുമോ?
കർത്താവായ യേശു ക്രിസ്തു മാറ്റമില്ലാത്ത ദൈവവചന സത്യങ്ങൾ പറഞ്ഞു. പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഞാനാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പം. അത് പറഞ്ഞപ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുവരെ കർത്താവിൻ്റെ കൂടെ നടന്ന പലരും പിന്നെ കർത്താവിനെ അനുഗമിച്ചില്ല. അവർ പിന്മാറ്റക്കാരായി. കാരണം യഥാർത്ഥ വചനസത്യം ഉൾക്കൊള്ളുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. എന്നാൽ ക്രിസ്തു തെരഞ്ഞെടുത്ത 12 പേർ അവശേഷിച്ചു. അവരോട് ക്രിസ്തു ചോദിച്ചു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നിത്യജീവൻ്റെ മൊഴികൾ നിൻ്റെ പക്കലുണ്ട്, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും? ഇക്കാര്യം രണ്ട് രീതിയിലുള്ള ക്രിസ്തീയ സമൂഹങ്ങളെയാണ് ചിത്രീകരിക്കുന്നത്. ഒരു കൂട്ടർ ദൈവവചന സത്യങ്ങളോട് ആത്മാർത്ഥത പുലർത്തി അതിലൊട്ടും മായം ചേർക്കാതെ വചനത്തിൽ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് വീട്, വസ്തു, പണം, രോഗസൗഖ്യം ഇതിനേക്കാളൊക്കെ ഉപരിയായി അവർക്ക് വേണ്ടത് നിത്യജീവൻ്റെ വചനങ്ങളാണ്. നിത്യജീവൻ്റെ വചനങ്ങളെ മുറുകെ പിടിക്കുന്നവർ ഒരിക്കലും യേശുക്രിസ്തുവിനെ വിട്ട് പിന്മാറുകയില്ല. യേശുക്രിസ്തു യഥാർത്ഥ വചനസത്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേർ പിന്മാറ്റക്കാരായി. അവർ ദൈവനിഷേധികളായി മാറിയില്ല. അവർക്ക് പണ്ടേ വിശ്വാസമുണ്ട്, പാരമ്പര്യ രീതിയിലുള്ള ഒരു ദൈവിക വിശ്വാസം. ആ ദൈവിക വിശ്വാസത്തിലേക്ക് അവർ മടങ്ങിപ്പോയി. ക്രിസ്തുവിൽ നിന്ന് കേട്ട നിത്യജീവൻ്റെ മൊഴികൾ അനുസരിച്ച് ജീവിക്കുവാൻ അവർക്ക് മനസ്സില്ല. ഇത് കാണിക്കുന്നത് നിത്യജീവൻ്റെ വചനങ്ങൾ ഒരു പിളർപ്പുണ്ടാക്കും. 2000 വർഷങ്ങളായി യേശുക്രിസ്തുവിൻ്റെ സഭ ഈ ഭൂമിയിൽ സ്ഥാപിതമായിട്ട്, പക്ഷേ പിന്നീട് എത്രയോ രീതിയിലുള്ള ഗ്രൂപ്പുകൾ, പുതിയ സഭകൾ, ശാഖകൾ ഒക്കെ ഉണ്ടായി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ചില വിശ്വാസികൾ പാരമ്പര്യത്തിലല്ല ആശ്രയിക്കുന്നത്. ചില വിശ്വാസികൾക്ക് പാരമ്പര്യമല്ല, ദൈവത്തിൻ്റെ വചനമാണ് വേണ്ടത്. ചിലർക്ക് വേണ്ടത് പാരമ്പര്യമാണ്. പാരമ്പര്യം ഇഷ്ടപ്പെടുന്ന വിശ്വാസികളും ദൈവത്തിൻ്റെ വചനം ഇഷ്ടപ്പെടുന്ന മറ്റൊരു കൂട്ടരും.
ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകുകയില്ല. അതുകൊണ്ട് ഇന്നും ക്രിസ്തീയ ഗോളത്തിൽ ധാരാളം വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ദൈവവചനത്തിലെ സത്യങ്ങൾ മുറുകെ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തന്നെ വചനവിരുദ്ധങ്ങളായ പ്രസ്ഥാനങ്ങളോടും ആചാരങ്ങളോടും കൂട്ടുചേരാൻ ഒരിക്കലും സാധിക്കുകയില്ല. അവർ എപ്പോഴും യേശു ക്രിസ്തുവിനോടും അവിടുത്തെ വചനങ്ങളോടും പറ്റി നിൽക്കും. അതിനുവേണ്ടി ഏതൊക്കെ ഉപേക്ഷിക്കണമോ, ഏത് സംഘടനയോ ഏത് സഭാപ്രസ്ഥാനമോ, ഇതൊക്കെ ഉപേക്ഷിക്കുവാൻ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നിത്യജീവന്റെ വചനമാണ് അവർ മുറുകെ പിടിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 66 മുതൽ വായിക്കുന്നു. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഒരു വലിയ വിഭാഗം യേശുവിനെ അനുഗമിക്കുന്നത് അവസാനിപ്പിച്ചു. കാരണം ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ എൻ മൂലം ജീവിക്കും. ക്രിസ്തു പറഞ്ഞ ആ ജീവന്റെ വചനങ്ങൾ അവർക്ക് ഗ്രഹിക്കാൻ പറ്റിയില്ല. അവർ ക്രിസ്തുവിനെ വിട്ടു. എന്നാൽ 12 പേർ, ക്രിസ്തു തെരഞ്ഞെടുത്ത 12 പേർ, അവരോട് ക്രിസ്തു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടെങ്കിൽ പോകാം. അവർ പറയുന്നു, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും? ദൈവത്തിൻ്റെ വചനം വിശ്വാസികളെ രണ്ട് ഗ്രൂപ്പാക്കും. ഒന്ന്, ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുന്നവർ. മറ്റൊരു ഗ്രൂപ്പ് പാരമ്പര്യത്തിൽ നിന്ന് അല്പം പോലും വ്യത്യാസപ്പെടാൻ ആഗ്രഹിക്കാതെ പാരമ്പര്യമായ ദൈവവിശ്വാസം മുറുകെ പിടിക്കുന്നവർ. നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനേ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനേ, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
എനിക്ക് ചില കുടുംബങ്ങളെ അറിയാം. ഭർത്താവ് വേറെ സഭയിൽ പോകുന്നു, ഭാര്യയും മക്കളും വേറെ സഭയിൽ പോകുന്നു. ദൈവത്തിൻ്റെ വചനം ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ഇടവരുന്നു.
മത്തായി 10:34, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. ബ്രദർ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോൾ ഭർത്താവായിരിക്കും നിത്യജീവന്റെ വചനങ്ങളെ മുറുകെ പിടിക്കുന്നത്. അദ്ദേഹം കർത്താവിൻ്റെ കൽപ്പന പ്രകാരം വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നു. ഭാര്യ പാരമ്പര്യമനുസരിച്ചുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. ഭർത്താവാകട്ടെ വചനപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞതുപോലെ രണ്ടുപേർക്കും ഒരു ചർച്ചിൽ പോകാൻ പറ്റിയെന്ന് വരികയില്ല. ചിലപ്പോൾ ഭാര്യ സ്വരൂപത്തെ വണങ്ങുന്നവളായിരിക്കും, ഭർത്താവ് സ്വരൂപവണക്കം പാപമെന്ന് തിരിച്ചറിഞ്ഞ വിശ്വാസിയായിരിക്കും. അപ്പോൾ ആ ഭർത്താവിന് സ്വരൂപത്തെ വണങ്ങുന്ന ഒരു ചർച്ചിൽ ആരാധനയ്ക്ക് പോകാൻ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ ഒരേ ചർച്ചിൽ ആരാധനയ്ക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും പോകാൻ പറ്റാത്ത അവസ്ഥ വരും. ദൈവത്തിൻ്റെ വചനം ഒരു കുടുംബത്തിൽ തന്നെ അങ്ങനെ ഭിന്നിപ്പ് ഉണ്ടാക്കിയാൽ അതിൽ അത്ഭുതമില്ല. ക്രിസ്തു പറയുകയാണ്, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. അതെന്തുകൊണ്ടാണ്? യേശു പറഞ്ഞത്, എൻ്റെ നാമം നിമിത്തം സകലരും നിങ്ങളെ ദ്വേഷിക്കും. ദൈവത്തിൻ്റെ വചനത്തോട് നാം വിശ്വസ്തത പുലർത്തുവാൻ ശ്രമിച്ചാൽ ലോകവും സമൂഹവും സ്വന്തം കുടുംബവും അതുവരെ ഉൾപ്പെട്ട് നിന്നിരുന്ന സഭയും ഇതൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നൊരിക്കലും ചിന്തിക്കരുത്. ക്രിസ്തു താഴെ പറയുന്നുണ്ട്, എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല.
യേശുവിൻ്റെ കുടുംബം തിരുകുടുംബം ആയിരുന്നുവോ? യേശുവിൻ്റെ കുടുംബത്തിൽ എത്ര പേർ ഉണ്ടായിരുന്നു? 3 പേർ മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത്?
പലരും ചിന്തിക്കുന്നത് യേശുവിൻ്റെ കുടുംബത്തിൽ 3 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. എന്നാൽ അത് തികച്ചും തെറ്റിദ്ധാരണയാണ്. യേശുവിൻ്റെ കുടുംബത്തിൽ ചുരുങ്ങിയത് 9 പേർ ഉണ്ടായിരുന്നു. ഒന്ന് ജോസഫ്, മറിയം, പിന്നെ മൂത്ത പുത്രനായ യേശു. യേശുവിന് താഴെ 4 സഹോദരന്മാർ, യാക്കോബ്, യോസെ, യൂദ, ശീമോൻ. കൂടാതെ സഹോദരിമാരും. സഹോദരിമാരുടെ എണ്ണം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 9 പേരെങ്കിലും യേശുവിൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു.
ആ കാര്യം ബൈബിളിൽ എവിടെയാണ് പറയുന്നത്?
മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 53 തൊട്ട് വായിക്കുന്നു. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ഇനി ബ്രദർ ചോദിച്ചല്ലോ, യേശുവിൻ്റെ കുടുംബം തിരുക്കുടുംബം അഥവാ വിശുദ്ധ കുടുംബം ആയിരുന്നുവോ? വിശുദ്ധ കുടുംബം എന്ന് പറഞ്ഞാൽ സ്വർഗീയ പിതാവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന കുടുംബം, ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന കുടുംബം, ആ കുടുംബത്തെയാണ് വിശുദ്ധ കുടുംബം എന്ന് പറയാൻ കൊള്ളുക. പക്ഷേ യേശുവിൻ്റെ കുടുംബത്തിൽ മറിയം വചനത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചു, ജോസഫും വചനത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചവനാണ്. യേശു ക്രിസ്തു ഒരിക്കൽ പോലും സ്വന്തം ഇഷ്ടം ചെയ്യാതെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തവനാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ താഴെയുള്ള അനുജന്മാർ യേശുവിൽ വിശ്വസിച്ചില്ല. യേശുവിൽ വിശ്വസിക്കാത്ത അംഗങ്ങളുള്ള ഒരു കുടുംബത്തെ നമുക്ക് എങ്ങനെയാണ് തിരുക്കുടുംബം, വിശുദ്ധ കുടുംബം എന്ന് വിളിക്കാൻ കഴിയുക? യേശുവും ജോസഫും മറിയവും ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിച്ചവരാണ്. പക്ഷേ അതുപോലെയായിരുന്നില്ല യേശുവിൻ്റെ താഴെയുള്ള അനുജന്മാർ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ വായിക്കുന്നു. യേശു ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂദയായിൽ സഞ്ചരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. യഹൂദരുടെ കൂടാരത്തിരുന്നാൾ സമീപിച്ചിരുന്നു. അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് ഇവിടം വിട്ട് യൂദയായിലേക്ക് പോവുക.
പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. ഇതായിരുന്നു യേശുവിൻ്റെ കുടുംബത്തിലെ അവസ്ഥ. അഞ്ചാം വാക്യത്തിൽ അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. യേശുവിൻ്റെ സഹോദരങ്ങളായ യാക്കോബ്, യോസെ, യൂദ, ശീമോൻ ഇവരൊന്നും തന്നെ യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല. ക്രിസ്തു പറയുന്നുണ്ട്, ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല, എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. യേശുവിൻ്റെ സ്വന്തം സഹോദരങ്ങളാണെങ്കിലും അവർ യേശുവിൻ്റെ കൂടെയല്ല, ലോകത്തിൻ്റെ കൂടെ ആയിരുന്നു.
വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കാത്ത ഒരു സഭാ നേതാവിന് ക്രിസ്തു കൽപ്പിച്ച സ്നാനത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ അവകാശമുണ്ടോ?
അവകാശമില്ല. നമുക്ക് ഒരു കാര്യം ഉപദേശിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടായിരിക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം നമ്മോട് പറയുന്നത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഒരുവൻ സുവിശേഷം കേട്ട് വിശ്വസിച്ച് അതിനുശേഷമാണ് സ്നാനം സ്വീകരിക്കേണ്ടത്. അങ്ങനെ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ക്രിസ്തു കൽപ്പിച്ച സ്നാനത്തെക്കുറിച്ച് പ്രബോധിപ്പിക്കാനും പ്രസംഗിക്കാനുമൊക്കെ അധികാരമുള്ളൂ. അപ്പസ്തോലനായ പൗലോസ് സ്നാനത്തെക്കുറിച്ച് പ്രബോധിപ്പിക്കുന്നുണ്ട്. റോമാലേഖനം 6-ാം അധ്യായത്തിൽ എന്തിനാണ് സ്നാനം എന്ന് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മരണം, അടക്കം, ഉത്ഥാനം ഇവയോട് നമ്മെ ഐക്യമത്യപ്പെടുത്തുന്നതാണ് സ്നാനമെന്ന് പൗലോസ് ശ്ലീഹ അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ സ്നാനം എന്തിനാണ് എന്ന് പ്രബോധിപ്പിക്കുന്നതിന് മുമ്പ് അപ്പസ്തോലനായ പൗലോസ് വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ച വ്യക്തിയാണ്. ശിശുസ്നാനമല്ല പൗലോസ് ശ്ലീഹ ഏറ്റത്.
അപ്പസ്തോലനായ പൗലോസ് സ്നാനപ്പെടുവാൻ ഇടയായ സന്ദർഭം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 22-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11 മുതൽ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 22:11. പ്രകാശത്തിൻ്റെ തീക്ഷ്ണത കൊണ്ട് എനിക്ക് ഒന്നും കാണാൻ സാധിക്കാതെ വന്നപ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്നവർ കൈക്ക് പിടിച്ച് എന്നെ നടത്തി. അങ്ങനെ ഞാൻ ദമാസ്കസിലെത്തി. അവിടെ താമസിച്ചിരുന്ന സകല യഹൂദർക്കും സുസമ്മതനും നിയമം അനുസരിക്കുന്നതിൽ നിഷ്ഠയുള്ളവനുമായിരുന്ന അനനിയാസ് എന്ന ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സഹോദരനായ സാവൂൾ, നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടട്ടെ. ഉടൻ തന്നെ എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയും ഞാൻ അവനെ കാണുകയും ചെയ്തു. അവൻ പറഞ്ഞു, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ ഹിതമറിയാനും നീതിമാനായവനെ ദർശിക്കാനും അവൻ്റെ അധരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കാനും നിന്നെ അവിടുന്ന് നിയമിച്ചിരിക്കുന്നു. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിനെക്കുറിച്ച് എല്ലാ മനുഷ്യരുടെയും മുമ്പാകെ അവന് നീ സാക്ഷിയായിരിക്കും. ഇനി നീ എന്തിന് കാത്തിരിക്കുന്നു? എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുക. അവൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളയുക. ഇനി നീ എന്തിന് കാത്തിരിക്കുന്നു? എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുക. ഇതാണ് അപ്പസ്തോലനായ പൗലോസിനെ സ്നാനത്തിലേക്ക് നയിച്ച സന്ദർഭം. അങ്ങനെ അപ്പസ്തോലനായ പൗലോസ് സ്നാനപ്പെട്ടു. തുടർന്ന് സ്നാനം എന്തിനാണ് എന്ന് അദ്ദേഹം പ്രബോധിപ്പിച്ചു.
മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് സ്നാനം സ്വീകരിച്ച ഒരുവന് സ്നാനത്തെക്കുറിച്ച് പ്രബോധിപ്പിക്കാൻ അവകാശമുണ്ടോ?
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 38-ാം വാക്യം നമ്മോട് പറയുന്നത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് പശ്ചാത്തപിക്കുവിൻ. ആദ്യം മാനസാന്തരം, അതിനുശേഷം സ്നാനപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ടതിന് ശേഷം സ്നാനം സ്വീകരിച്ച ഒരുവൻ്റെ സ്നാനമാണ് ദൈവം അംഗീകരിക്കുന്നത്. bible ഇൽ എവിടെയും ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറഞ്ഞിട്ടില്ല. കാരണം ഒരു ശിശുവിന് എന്താണ് മാനസാന്തരം, എന്താണ് പശ്ചാത്താപം, ഇതൊന്നും അറിയുകയില്ല. സ്നാനത്തെക്കുറിച്ചുള്ള അപ്പസ്തോലിക ഉപദേശമാണ് നാം ഇപ്പോൾ കേട്ടത്. പത്രോസ് പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കണം. അതുകൊണ്ട് മാനസാന്തരപ്പെടുന്നതിന് മുമ്പാണ് ഒരുവൻ സ്നാനം സ്വീകരിച്ചിട്ടുള്ളത് എങ്കിൽ ആ സ്നാനം വചനപ്രകാരമുള്ള സ്നാനമല്ല.
മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ജലസ്നാനം സ്വീകരിച്ച ഒരു വ്യക്തിക്ക് അക്കാരണത്താൽ സ്നാനത്തെക്കുറിച്ച്, ക്രിസ്തു കൽപ്പിച്ച സ്നാനത്തെക്കുറിച്ച് പ്രബോധിപ്പിക്കാനുള്ള അവകാശമില്ല. എന്നാൽ ഇന്ന് പല സഭകളും അവരുടേതായ പല സ്നാനങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. അത്തരം സ്നാനത്തിന് മാനസാന്തരത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല. എനിക്കൊരു സഹോദരനെ അറിയാം. 25-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ശിശുസ്നാനം സ്വീകരിച്ച വ്യക്തിയാണ്. എന്നാൽ 25 വയസ്സ് വരെ അദ്ദേഹം ആരോടും ക്രിസ്തു കൽപ്പിച്ച സ്നാനം സ്വീകരിക്കാൻ പ്രബോധിപ്പിച്ചിട്ടില്ല. അതിന് കാരണം അദ്ദേഹം തന്നെ മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് മറ്റുള്ളവരോട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 38-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കണം എന്ന് പ്രബോധിപ്പിക്കാനുള്ള അവകാശം അദ്ദേഹത്തിനില്ല. പക്ഷേ 25-ാമത്തെ വയസ്സിൽ അദ്ദേഹം മാനസാന്തരപ്പെട്ട് വചനപ്രകാരമുള്ള സ്നാനം സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം അനേകരോട് നിങ്ങളും മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കണമെന്ന് പ്രബോധിപ്പിക്കാൻ തുടങ്ങി.
ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചുള്ള ജീവിത ലക്ഷ്യം എന്താണ്?
യേശുവിനെ പോലെ ജീവിക്കുക, ഇതാണ് ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചുള്ള ദൈവഹിതം. റോമാലേഖനം 8:29 നമ്മോട് പറയുന്നത്, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ്, ഉലകസ്ഥാപനത്തിന് മുമ്പ് പിതാവായ ദൈവം നമ്മെ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി മുൻ നിയമിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അഥവാ സ്വഭാവത്തോട് അനുരൂപരായി നാം ജീവിക്കണം. അതായത് ക്രിസ്തു ക്ഷമിച്ചതുപോലെ, ക്രിസ്തു സഹിച്ചതുപോലെ, ക്രിസ്തു പഠിപ്പിച്ചതുപോലെ, ക്രിസ്തു പ്രസംഗിച്ചതുപോലെ, ക്രിസ്തു പിതാവായ ദൈവത്തോട് വിശ്വസ്തനായിരുന്നതുപോലെ, ദൈവഹിതം നിറവേറ്റിയതുപോലെ നമ്മളും ജീവിക്കണം. ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണം? അതിന് ഒരു മാതൃക ക്രിസ്തു കാണിച്ചു തന്നിട്ടുണ്ട്. അവൻ നമുക്ക് വേണ്ടി സഹിച്ചു, നാം പിൻചെല്ലുവാൻ ഒരു മാതൃക തന്നിരിക്കുന്നു എന്നാണ് പത്രോസ് പറയുന്നത്. 33.5 വർഷത്തോളം യേശു ക്രിസ്തു ഒരു മനുഷ്യനായി ജീവിച്ചു. ക്രിസ്ത്യാനികളായ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അതിന് വ്യക്തമായൊരു മാതൃക കർത്താവ് തന്നു. ക്രിസ്തു തൻ്റെ ശിഷ്യരെ വിളിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ. ദൈവം ആദത്തിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു.
ദൈവത്തെ അനുസരിച്ച് പറുദീസയിൽ തന്നെ ദൈവിക കൂട്ടായ്മ അനുഭവിച്ച് അവർക്ക് ജീവിക്കാമായിരുന്നു. പക്ഷേ അവർ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചപ്പോൾ പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി വന്നപ്പോൾ ദൈവത്തെ അനുസരിച്ച് ജീവിക്കാനായി നമുക്ക് കഴിയും എന്നുള്ള പാഠം തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ക്രിസ്തു ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി പ്രവർത്തിച്ചില്ല. ഒരിക്കലും സ്വന്തം ഇഷ്ടം ചെയ്തില്ല. എപ്പോഴും സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. എങ്ങനെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി നമുക്ക് ജീവിക്കാൻ കഴിയും? അതിന് ഉത്തമമായ മാതൃക കർത്താവായ യേശു തന്നെ തൻ്റെ ജീവിതത്തിലൂടെ നമുക്കെല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. നാം യേശു ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ആദാമും ഹവയും വീണതുപോലെ നമുക്കും വീഴേണ്ടി വരികയില്ല. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ദൈവഹിതം എന്ന് പറയുന്നത് ബൈബിളിൽ കാണാത്ത ചില ആചാരങ്ങളോടുള്ള ഭക്തിയോ വചനവിരുദ്ധങ്ങളായ ഏതെങ്കിലും ചില ബലികളോടുള്ള ഭക്തിയോ കർത്താവ് നിർദ്ദേശിക്കാത്ത മരിയ ഭക്തിയോ ഒന്നും ആയിരിക്കാൻ പാടില്ല. അതായാൽ നമ്മളെല്ലാം ലക്ഷ്യത്തിൽ നിന്ന് വഴിതെറ്റും. ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നെ അനുഗമിക്കൂ, എൻ്റെ വചനം കേട്ട് അത് പാലിക്കുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. കർത്താവായ യേശു ക്രിസ്തു അന്ന് യഹൂദന്മാരുടെ പാരമ്പര്യത്തിനെതിരെ ശക്തമായി സംസാരിച്ചു. പരീശന്മാരെയും ശാസ്ത്രിമാരെയും അവരുടെ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യത്തെ കർത്താവ് ശക്തമായി അപലപിച്ചു. നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന നിങ്ങളുടെ പാരമ്പര്യം കൊണ്ട് അവഗണിക്കുന്നുവെന്ന് ക്രിസ്തു പറഞ്ഞു. കാരണം വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നിടത്തോളം കാലം ക്രിസ്തുവിനെ അനുഗമിക്കുവാനോ യേശു ക്രിസ്തുവിനെ പോലെ ജീവിക്കാനോ നമുക്ക് കഴിയുകയില്ല. ബ്രദർ ചോദിച്ചത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത ലക്ഷ്യം എന്താണ്? കേവലം സ്വർഗത്തിൽ പോകുക മാത്രമല്ല, ഈ ഭൂമിയിൽ യേശു ജീവിച്ചതുപോലെ ജീവിക്കണം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാണ്. ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനായി? നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനായി? സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു.
ആദിമ ക്രൈസ്തവരുടെ ആരാധന രീതി എപ്രകാരമുള്ളതായിരുന്നു?
ആദിമ ക്രൈസ്തവർ ഭവനങ്ങളിൽ അപ്പം നുറുക്കി. മാത്രമല്ല, 1 കൊരിന്തോസ് 14:26 സഹോദരരെ, ആകയാൽ എന്തു വേണം? നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ സാരോപദേശമോ വെളിപ്പാടോ അന്യഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ. ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ. നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനം, ദാവീദ് എഴുതിയ സങ്കീർത്തനമല്ല, ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനം. ദൈവം ചെയ്ത നന്മകളോർത്ത് ഓരോ വിശ്വാസിയും ഒരു സങ്കീർത്തനം ദൈവത്തിന് മുമ്പാകെ നൽകുകയാണ്. പിന്നെ സാരോപദേശം, വെളിപ്പാട്, അന്യഭാഷ, വ്യാഖ്യാനം, ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആദിമ ക്രൈസ്തവർ അവരുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയവരുടെ ആത്മരക്ഷയ്ക്കു വേണ്ടി കർമ്മങ്ങൾ ചെയ്തിരുന്നുവോ?
ആദിമ ക്രൈസ്തവർ അവരുടെ ഇടയിൽ നിന്ന് മരിച്ചു പോയവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരു കർമ്മങ്ങളും ചെയ്തിരുന്നില്ല. ആദിമ ക്രൈസ്തവർ അവരുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോയാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ പീഡകൾ, യാതനകൾ ഏൽക്കാനാണ് പോകുന്നത്. ആ യാതനകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ജീവനോടിരിക്കുന്നവർ അപേക്ഷിക്കണം. അപേക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ഇടയിൽ നിന്ന് മരിച്ചു പോയവരുടെ യാതനകൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊന്നും വിശ്വസിച്ചവരല്ല. കാരണം ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ വീണ്ടും ജനിച്ച ക്രിസ്ത്യാനികളായിരുന്നു. അപ്പസ്തോലനായ പൗലോസ് പറയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണ് അത്യുത്തമം. ആദിമ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് മരണം ഒരു പേടി സ്വപ്നമായിരുന്നില്ല. അവരെ സംബന്ധിച്ച് മരണം എന്നുള്ളത് ശുദ്ധീകരണ സ്ഥലത്തിലെ പീഡകൾ ഏൽക്കാനായിട്ടുള്ള ഒരു യാത്രയായിരുന്നില്ല. അവർ മരിക്കുമ്പോൾ സംഭവിച്ചത്, അവർ ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചു. അവർക്കറിയാമായിരുന്നു, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾ നശിക്കുന്നില്ല, ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് പോകുന്നത്, ഞങ്ങൾ എന്നേക്കും യേശു ക്രിസ്തുവിനോടുകൂടെ നിത്യതയിൽ വാഴും. ആ വലിയ പ്രത്യാശ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകാൻ തയ്യാറായത്. അല്ലാതെ ഞങ്ങൾ മരിച്ചുപോയാൽ ഉടനെ തന്നെ യാതനാ സ്ഥലത്തേക്കാണ് പോകുക, അങ്ങനെയുള്ളൊരു വിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത് എങ്കിൽ അവർ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകുവാൻ തയ്യാറാകില്ലായിരുന്നു. ഇന്ന് ലോകത്തിലുള്ള ധാരാളം ക്രിസ്ത്യാനികൾ വീണ്ടും ജനിച്ചവരല്ല. ബൈബിളല്ല അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഏതോ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളുടെ പുറകെ പോകുന്നവരാണ്. ഇത്തരക്കാരിൽ പലരും മദ്യപിക്കുന്നു, സ്വരൂപങ്ങളെ വണങ്ങുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ കൽപ്പനകളേക്കാൾ ഉപരിയായി അവരുടെ ചില നേതാക്കളുടെ കൽപ്പനകൾ അനുസരിക്കുവാനാണ് അവർ താല്പര്യപ്പെടുന്നത്. ഇങ്ങനെയുള്ളവർക്ക് മരിച്ചാൽ ഞങ്ങൾ സ്വർഗത്തിലെത്തും എന്നുള്ള യാതൊരു പ്രത്യാശയും ഇല്ലാത്തതുകൊണ്ട് അവർ ചിന്തിക്കുന്നത് മരിച്ചാൽ ഉടനെ തന്നെ ഞങ്ങൾ യാതനാ സ്ഥലത്തേക്ക് പോകും, അതുകൊണ്ട് ഞങ്ങളുടെ യാതനാ സ്ഥലത്തിലെ യാതനകൾ കുറയണമെങ്കിൽ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നവർ ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കണം, അല്ലാതെ മരിച്ചാൽ നിശ്ചയമായും ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലെത്തും അങ്ങനെയുള്ള പ്രത്യാശയൊന്നും ഇല്ല. എന്നാൽ ആദ്യ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നില്ല. റോമാലേഖനം 8:1 നമ്മോട് പറയുന്നത് പോലെ, ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യമത്യപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല. ആദ്യ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾക്കൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു: യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ട്, ആ മരണം ഞങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായതുകൊണ്ട് ഞങ്ങൾക്ക് മരണശേഷം യാതൊരു ശിക്ഷാവിധിയും ഇല്ല. നിത്യമായ നരകത്തിലെ ശിക്ഷാവിധിയോ സങ്കല്പസ്ഥലമായ ശുദ്ധീകരണ സ്ഥലത്തിലെ യാതനകളോ ഇതൊന്നും ഞങ്ങൾക്കില്ല. കാരണം യേശുക്രിസ്തു മുഖാന്തരം ഞങ്ങൾ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിച്ചു. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് ആദിമ ക്രിസ്ത്യാനികൾ അവരുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കർമ്മങ്ങളും ജപങ്ങളും മറ്റു ചടങ്ങുകളും നടത്താതിരുന്നത്.
Lord, you're holy. Lord, you're holy, and we lift you up and magnify your name. Lord.